മലയാള സിനിമാ താരങ്ങളുടെ ജില്ലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ടൊവിനോ തോമസ്. ടൊവിനോ തോമസിന്റെ ജില്ല തൃശ്ശൂർ. കാവ്യ മാധവൻ. കാവ്യ മാധവന്റെ ജില്ല കാസർഗോഡ്. ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദന്റെ ജില്ല തൃശ്ശൂർ. ദിലീപ്. ദിലീപിന്റെ ജില്ല എറണാകുളം. മമ്മൂട്ടി. മമ്മൂട്ടിയുടെ ജില്ല ആലപ്പുഴ. മുകേഷ്. മുകേഷിന്റെ ജില്ല കൊല്ലം. മഞ്ജു വാര്യർ. മഞ്ജു വാര്യറിന്റെ ജില്ല തൃശ്ശൂർ. ദുൽഖർ സൽമാൻ. ദുൽഖർ സൽമാന്റെ ജില്ല എറണാകുളം. ബിജു മേനോൻ. ബിജു മേനോന്റെ ജില്ല തൃശ്ശൂർ. സുരാജ് വെഞ്ഞാറമൂട്. സുരാജിന്റെ ജില്ല തിരുവനന്തപുരം. നിവിൻ പോളി. നിവിൻ പോളിയുടെ ജില്ല എറണാകുളം. ഐശ്വര്യ ലക്ഷ്മി. ഐശ്വര്യ ലക്ഷ്മിയുടെ ജില്ല തിരുവനന്തപുരം. കൃഷ്ണ ശങ്കർ. കൃഷ്ണ ശങ്കറിന്റെ ജില്ല എറണാകുളം. ആസിഫ് അലി. ആസിഫ് അലിയുടെ ജില്ല ഇടുക്കി. അനശ്വര രാജൻ. അനശ്വര രാജന്റെ ജില്ല കണ്ണൂർ. സണ്ണി വെയ്ൻ. സണ്ണി വെയ്നിന്റെ ജില്ല വയനാട്. ഭാവന. ഭാവനയുടെ ജില്ല തൃശ്ശൂർ. മാത്യു തോമസ്. മാത്യു തോമസിന്റെ ജില്ല എറണാകുളം. സൗബിൻ ഷാഹിർ. സൗബിൻ ഷാഹിറിന്റെ ജില്ല എറണാകുളം. രജീഷ വിജയൻ. രജീഷ വിജയന്റെ ജില്ല കോഴിക്കോട്. പ്രണവ് മോഹൻലാൽ. പ്രണവ് മോഹൻലാലിന്റെ ജില്ല തിരുവനന്തപുരം. ജയറാം. ജയറാമിന്റെ ജില്ല എറണാകുളം. അർജുൻ അശോകൻ. അർജുൻ അശോകന്റെ ജില്ല എറണാകുളം. നസ്രിയ. നസ്രിയയുടെ ജില്ല തിരുവനന്തപുരം. അജു വർഗീസ്. അജു വർഗീസിന്റെ ജില്ല പത്തനംതിട്ട. ജയസൂര്യ. ജയസൂര്യയുടെ ജില്ല എറണാകുളം. ലെന. ലെനയുടെ ജില്ല എറണാകുളം. രചന നാരായണൻകുട്ടി. രചനയുടെ ജില്ല തൃശ്ശൂർ. റോഷൻ മാത്യു. റോഷൻ മാത്യുയുടെ ജില്ല കോട്ടയം. ആന്റണി വർഗീസ്. ആന്റണി വർഗീസിന്റെ ജില്ല എറണാകുളം. ഷറഫുദ്ദീൻ. ഷറഫുദ്ദീന്റെ ജില്ല എറണാകുളം. നയൻതാര. നയൻതാരയുടെ ജില്ല പത്തനംതിട്ട. നീരജ് മാധവ്. നീരജ് മാധവിന്റെ ജില്ല കണ്ണൂർ. ഫഹദ് ഫാസിൽ. ഫഹദ് ഫാസിലിന്റെ ജില്ല ആലപ്പുഴ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.